നമ്മളിപ്പോൾ മോദിയുടെ മൂന്നാമത്തെ ടേൺ വന്നു കഴിഞ്ഞു. മോദി ഗവൺമെൻറ് തന്നെ വരുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. പക്ഷേ മോദി വരുമോ, മോദിക്ക് വരാൻ പറ്റുമോ, അദ്ദേഹം മുട്ടുമടക്കില്ലേ, കടിഞ്ഞാൺ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാകുമോ, ഘടകകക്ഷികളായ TDPയുടെയും പ്രാദേശിക പാർട്ടിയായ TDPയുടെയും നിതീഷ് കുമാറിൻ്റെയും മുന്നിൽ മുട്ടുമടയ്ക്കുന്ന ആളാകില്ലേ, ഇങ്ങനെയൊക്കെ ഒരുപാട് ആക്ഷേപങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ട്. പക്ഷെ നമുക്ക് അത്തരം കാര്യങ്ങളിലൊന്നും കടക്കണ്ട. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങൾ, അത് ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കും, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, അതവിടെ ഇരുന്നോട്ടെ. പക്ഷെ നമുക്ക് ഇപ്പോൾ എന്തായാലും ബോധ്യമായി കഴിഞ്ഞു, യാഥാർത്ഥ്യമായി കഴിഞ്ഞു, മോദി സർക്കാർ മൂന്നാമതും വരും. ഞായറാഴ്ച സത്യപ്രതിജ്ഞയും നിശ്ചയിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇനി ചിന്തിക്കേണ്ടത് ഈ പ്രധാനപ്പെട്ട വകുപ്പുകൾ BJPയുടെ കയ്യിൽ നിന്നും ഈ ഘടകകക്ഷികൾ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതവർ കൊടുക്കേണ്ടി വരും. അപ്പോൾ പിന്നെ BJPക്ക് ഒന്നും കിട്ടാതെ അല്ലെങ്കിൽ ഒരു നല്ല ഭരണം കഴിക്കാൻ പറ്റാതായോ എന്നുള്ള ആക്ഷേപവുമുണ്ട്. എന്തായാലും അങ്ങനെ സംഭവിക്കുമോ? പ്രാദേശിക കക്ഷികൾക്ക് കൊടുക്കാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. അത് BJP നേരിട്ട് പറഞ്ഞു കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങളും. എന്നാലും ഈ വകുപ്പുകൾ മാറ്റം വരുമോ? BJP ഇപ്പോൾ കയ്യിലിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രതിരോധ വകുപ്പ്, ധനകാര്യ വകുപ്പ്, ആഭ്യന്തര വകുപ്പ്, ഇതിൽ എന്തെങ്കിലും ഷഫിളിംഗ് ഉണ്ടാകുമോ? ഇപ്പോൾ ഇരിക്കുന്ന വ്യക്തികൾ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിർമ്മല സീതാരാമൻ, ഇതിലൊക്കെ എന്തെങ്കിലും മാറ്റം വരുമോ? അതോ BJP തന്നെ ഈ വകുപ്പുകൾ മാറ്റി മറ്റാർക്കെങ്കിലും കൊടുക്കുമോ?
മറ്റാർക്കും കൊടുക്കാൻ സാധ്യതയൊന്നുമില്ല. അവർക്ക് വല്ല വാർത്താവിനിമയം ജസ്പാൽ റെഡ്ഡി കൈകാര്യം ചെയ്യുന്ന വാർത്താവിനിമയം അങ്ങനെ എന്തെങ്കിലും ചില വകുപ്പുകളൊക്കെ കൊടുക്കാൻ സാധ്യത. പ്രധാനപ്പെട്ട വകുപ്പുകൾ BJP തന്നെ വെക്കും. കാരണം ഇതൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പിന്നെ ഗവൺമെൻറ് ആയിട്ട് വരാൻ പോകുന്നത്. കാരണം BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷം അല്ലെങ്കിൽ പോലും അവർ 245 സീറ്റുണ്ട്. പിന്നെ അവരെ പ്രീ പിന്നെ ഇലക്ഷൻ അലയൻസാണ് NDA. അപ്പം മാത്രം ശക്തനായ മോഡിനെ പോലെ ഭരണാധികാരി, നിങ്ങൾ വിചാരിക്കും പോലെ പഴയ ഗൗഡ ഗവൺമെൻറ് പോലെയുള്ള അലക്കുലത്തെ സാധനം എന്നല്ല വരാൻ പോകുന്നത്, വളരെ സ്ട്രോങ് ഗവൺമെൻറ്റാണ്.
അല്ല,
അപ്പോൾ അത് കഴിഞ്ഞ രണ്ട് NDA government പോലെ തന്നെ ഉണ്ടാവും. ആ പാടെ മാറ്റം വരുന്നത് RSSൻ്റെ ചില കോ സാധനങ്ങളുണ്ട്. പിന്നെ കോമൺ സിവിൽ കോഡ്, പിന്നെ അതുപോലെ തന്നെ അങ്ങനെ ഈ വൺ ഇന്ത്യ വൺ ഇലക്ഷൻ, ഇതൊക്കെ നടപ്പിലാക്കാൻ കുറച്ച് പാടായിരിക്കും. ബാക്കി എല്ലാ കാര്യങ്ങളും അവർ വിചാരിച്ച പോലെ നടപ്പിലാക്കും. പിന്നെ ഇനിയിപ്പോൾ NRC നടപ്പിലാക്കുകയാണെങ്കിൽ തന്നെ അത് ആസാമിൽ കൊണ്ടുവന്ന പോലെ ആയിരിക്കില്ല ഇവിടെ കൊണ്ടുവരിക, അതും ഉറപ്പാക്കാം. ഇതൊന്നും ഇപ്പോൾ തൊടാനും സാധ്യതയില്ല. കാരണം RSSന് ഇപ്പോൾ ഇതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അത് എസ്പെഷ്യലി കമ്മ്യൂണിറ്റി ഡിവൈഡ് കൂട്ടാൻ RSS ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇന്ത്യയിൽ ഹിന്ദുത്വ കൺസോളേഷൻ വന്നതോടുകൂടി അവർ വിചാരിക്കുന്നത് വെച്ചാൽ ക്രിസ്ത്യാനിയും മുസ്ലിംസിനെയും കൂടി ഇതിൻ്റെ ഭാഗമാക്കണം, അധികം അവരെ തൊടണ്ട, എന്നാൽ നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമായി കൂടെ കൊണ്ടുപോകാന്നുള്ള ലൈൻ RSSൻ്റെ ലൈൻ. BJPൻ്റെ മോഡി 400 സീറ്റ് ഇട്ടില്ല എന്ന് പറഞ്ഞ സമയത്ത് ചില സ്ഥിരം ഗുജറാത്ത് ടൈപ്പിലുള്ള ചില സാധനങ്ങൾ അടിച്ചു എന്നല്ല, RSSൻ്റെ ശക്തമായ എതിർപ്പുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ ഈ തോൽവിക്കൊക്കെ പിന്നെ അതൊരു ഘടകമാണ്. എന്നാൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാതെ പോയത് ഇനി ഇതൊക്കെ ഒരു ഫാക്ടറായിട്ടാണ്.
ഒരു കിഴുക്ക് കൊടുക്കുക എന്നുള്ളത്, ചെറുതായിട്ടൊരു കിഴുക്ക്.
ചെറുതായിട്ട് അത് നോക്കിയാൽ മതി. ആൻറ്റി മോഡി വേവ് ആണെങ്കിൽ എല്ലാ സംസ്ഥാനത്തും വേണ്ട, അതില്ലല്ലോ. ഇത് പ്രധാനമായി അടി കിട്ടിയിരിക്കുന്നത് UP-യിലും ഇവിടെയാണ്, ഇവിടെ മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്ര RSSൻ്റെ കേന്ദ്രസ്ഥാനം ഇരിക്കുന്ന സ്ഥലം. UP എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ കേരളം കഴിഞ്ഞാൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ RSSന് സംഘടനാ സെറ്റപ്പുള്ള സ്ഥലമാണ് UP. അവിടെ ആദിത്യനാഥ് നല്ല രീതിയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തിന് അയോധ്യ ക്ഷേത്രം അവിടെ, പിന്നെ എന്തിന് BJP അവിടെ? പിന്നെ നിങ്ങളൊന്ന് വാ, ഈ സോറോസൊക്കെ പിടിച്ചതാണെങ്കിൽ എല്ലാ സ്ഥലത്തും പിടിക്കണ്ടേ?
അതെ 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 അതെ
ഇപ്പം ഏറ്റവും പിടിക്കുന്ന ആന്ധ്രാപ്രദേശമാണ്. അവിടെ ശക്തമായൊരു ക്രിസ്ത്യൻ സാന്നിധ്യമുള്ള സ്ഥലം. നമ്മളെ പേര് കേട്ടാൽ റെഡ്ഡിയെ കാണുമ്പോൾ പോലും പലരും ക്രിസ്ത്യാനിയൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ഈ പിന്നെ ഈ പറയുന്ന ഈ പറയുന്ന മേഖല ഉണ്ടല്ലോ, ഈസ്റ്റേൺ ഇന്ത്യ, അതിലാകപ്പാടെ ക്ഷീണം പറ്റിയിട്ടുള്ളത് ബംഗാളാണ്. എങ്കിലും വലിയ ക്ഷീണമൊന്നുമല്ല, 4 സീറ്റ് കൂടുമെന്ന് വിചാരിച്ചാൽ 6 സീറ്റ് കുറഞ്ഞു, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പം ഇത് ബേസിക്കലി എന്ന് വെച്ചാൽ RSS തന്നെ ഒന്ന് പഠിപ്പിച്ചത്. ഞാൻ പറഞ്ഞില്ല, ചിലപ്പം നിയമസഭാ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ട് CPM especially Pinarayi തോറ്റുകൊടുത്തായിരിക്കും ഈ ലോക്സഭാ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ഉള്ളിൽ ഇത് പലരും കാണില്ല ഈ സാധനം. അപ്പം അതല്ലാതെ വേറൊരു ഇപ്പം അയോധ്യയിലൊക്കെ തോൽക്കാൻ വേറെ ഒരു കാര്യവും കാണുന്നില്ല. മോഡിനെ തോൽപ്പിച്ച അത്രയും വിഷമിപ്പിക്കണമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് ഭൂരിപക്ഷം കുറച്ചു. അയോധ്യ തോൽപ്പിച്ചാൽ മോഡിനെ തോൽപ്പിക്കുന്ന തുല്യമാണ്. ഇതാണ് സംഭവിച്ചത്.
അപ്പോൾ അങ്ങനെ വരുമ്പം ഈ വകുപ്പുകളിൽ എന്തെങ്കിലും മാറ്റം വരാൻ സാധ്യതയുണ്ടോ BJPക്കകത്ത് തന്നെ?
വകുപ്പ് അതല്ല, ഇതിലിപ്പോൾ ഒരു പ്രശ്നം, KERALA ത്തിലിപ്പോൾ ഇലക്ഷൻ നമ്മൾ പറഞ്ഞ നമ്മൾ വസ്തുനിഷ്ഠ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ഞാൻ LDFന് മേൽക്കൈ ഉണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ വസ്തുനിഷ്ഠമായിട്ടുള്ള സാഹചര്യങ്ങൾ വെച്ച് വലിയ മാറ്റം ഉണ്ടാകാൻ സാധ്യതയല്ല. പക്ഷേ മോഡിയാണ്, RSS പിന്നിലുണ്ട്, RSS അതിന് കിഴുക്ക് കെട്ടിയിരിക്കുകയാണ്. ഇനി മാറ്റുമോ നമുക്കറിയില്ല. പണ്ടത്തെ പോലെ ചെയ്യാൻ പറ്റില്ല. ഇപ്പം സ്മൃതി ഇറാനിയൊക്കെ വന്നു വെച്ചാൽ മോഡി ഒരു യങ് ജനറേഷനെ കൊണ്ടുവന്നിരുന്നു, അതിൽപ്പെട്ടതാണ് സ്മൃതി ഇറാനിയൊക്കെ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ RSS ഇനി കുറച്ച് ആളുകളെ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ഫഡ്നാവിസിനെ എടുക്കണം. ഫഡ്നാവിസ് ഇപ്പം സ്ഥാനമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഫഡ്നാവിസ് അവർക്ക് വലിയ താല്പര്യമുള്ള ആളാണ്. അപ്പം ഗഡ്കരിക്ക് കുറച്ച് മെച്ചപ്പെട്ട വകുപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ,
ചൗഹാൻ MP.
Chauhan മെച്ചപ്പെട്ട വകുപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു ഫ്രീ ഹാൻഡ് മോഡിക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. RSSന് പിടുത്തം കൂടും. അത് നേരെ
പക്ഷെ അങ്ങനെയാണെങ്കിലും ഈ പ്രതിരോധ വകുപ്പ്, ധനകാര്യ വകുപ്പ് എന്നൊക്കെ പറയുന്ന വകുപ്പുണ്ട്. അതിനൊക്കെ അപ്പം ഈ പകരം ആരെ ആയിരിക്കും പിന്നെ കാണാൻ കഴിയുന്നത് നമുക്ക്?
അല്ല, പ്രതിരോധ വകുപ്പ് കണ്ടിന്യൂ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നത്. നിർമ്മലാ സീതാരാമൻ ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്തുകൊണ്ട് RSS അങ്ങനെയുള്ള ആളുകൾ ഇഷ്ടമാണ്. ഈ അധികാരം വെച്ച് അർമാദിക്കാത്ത ആളുകളുണ്ടല്ലോ. രാജ്നാഥ് സിംഗും അങ്ങനെയാണ്, വളരെ ലോ പ്രൊഫൈലാണ്, ഇത് വെച്ച് അർമാദിച്ചിട്ടില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും മാറ്റാൻ സാധ്യമല്ലെന്ന് എനിക്ക് തോന്നുന്നത്. മാറ്റിയാലും അതിനൊരു ഇനിയിപ്പോൾ പീയൂഷ് ഗോയലാണ് നിർമ്മല മാറ്റിയാൽ പകരം വരാം. ഈ പീയൂഷ് ഗോയൽ പക്ഷേ റെയിൽവേ പീയൂഷ് ഗോയലല്ലേ, അത് നന്നായി അദ്ദേഹം ചെയ്യുന്നുണ്ട്.
അതെ, പീയൂഷ് അതെ, നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് കണ്ടിന്യൂ ആയിട്ട് അപ്പോൾ ഇടയ്ക്ക് ഇവരൊക്കെ ഷെഫിൾ ചെയ്ത് കഴിഞ്ഞാൽ അത് മാറും. എനിക്ക് തോന്നുന്നു മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റിലാണ് മാറ്റം വരും. സഹമന്ത്രിമാരിൽ കുറേ മാറ്റം വരും, പുതിയ ഇൻഡക്ഷൻസ് വരും. ചിലപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ ക്യാബിനറ്റേക്ക് എടുക്കാൻ മതി. സുരേഷ് ഗോപിക്ക് ഒന്നെങ്കിൽ ഈ നഗരാസൂത്രണം അങ്ങനെയുള്ള ഇപ്പോൾ ഇതിപ്പോൾ സുരേഷ് ഗോപിക്ക് അല്ല ആർക്ക് കിട്ടിയാലും ഈ വകുപ്പുകൾ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ധനകാര്യം അത് ഒരു പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. ആ സാധാരണഗതിയിൽ ആ വകുപ്പുകൾ ശക്തമായ ഗവൺമെൻറ്റാകുമ്പോൾ തീരുമാനിക്കും അവിടെ കാര്യങ്ങൾ. കാരണം ദേശസുരക്ഷയായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളാണ് ആഭ്യന്തരം, ധനകാര്യം, മറ്റേ ഇത് പ്രതിരോധം.
ആഭ്യന്തരം, പ്രതിരോധം, അതാണ്.
ഇത് അതിപ്പോൾ ആര് കിട്ടിയാലും അവരവിടെ ഇരിക്കുന്നത് കളക്റ്റീവായിട്ട് തീരുമാനമേ വരുള്ളൂ. സുരേഷ് ഗോപിക്കൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന വകുപ്പ് നഗരാസൂത്രണം, അതുപോലെ തന്നെ ഈ ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നമായിക്കൊണ്ടിരിക്കുന്ന സഹകരണ മേഖലയാണ്. ചിലപ്പോൾ സഹകരണ മേഖലയായിട്ട് ബന്ധപ്പെട്ട ആരോഗ്യം, അപ്പം ഗിരിവർഗ മേഖലയിലെ ആരോഗ്യ പ്രശ്നത്തെ സുരേഷ് ഗോപി നിരന്തരം ഉന്നയിക്കുന്നത്, പാർലമെൻറ്റിൽ ഉന്നയിച്ച വിഷയങ്ങളാണ്.
ആരോഗ്യം,
അപ്പോൾ അദ്ദേഹത്തിനൊക്കെ അതുപോലുള്ള വകുപ്പുകളായിരിക്കും കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളായിരിക്കും, പക്ഷേ പേരിൽ ഗ്രാമം ഉണ്ടാവില്ല. പക്ഷേ ഈ വകുപ്പുകളായിരിക്കും ജനങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. പിന്നെ മാനവശേഷി വികസനം പണ്ട് പ്രകാശ് ജാവദേക്കർ കൈകാര്യം ചെയ്തതാണ്. അതിനുശേഷം അതിൻ്റെ മാനം സ്മൃതി ഇറാനി.
അതെ.
സ്മൃതി ഇറാനിക്ക് പറ്റിയെന്ന് വെച്ചാൽ ഈ സ്മൃതി ഇറാനി ബേസിക്കലി ഒരു ഡൽഹിക്കാരിയായ മിഡിൽ ക്ലാസ് ഗേളാണ്. ഈ അഹങ്കാരം വെച്ചുകൊണ്ട് മന്ത്രിസ്ഥാനം കിട്ടിയപ്പോൾ ഒരു കോളേജ്, ഒരു യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഷൗട്ട് ചെയ്തതാണ്. മോഡി അറിഞ്ഞു രായ്ക്ക് രാമാനം മാറ്റിയത്. മോഡിക്ക് എത്ര വേണ്ടപ്പെട്ട ആളാണെങ്കിലും മോഡി ഗുരുത്വം ഇതിലൊക്കെ ഭയങ്കര വിശ്വസിക്കുന്ന ആളാണ്. രായ്ക്ക് രാമാനം മാറ്റി പോലാ, നിനക്ക് പറ്റിയ വകുപ്പാണ് ടെക്സ്റ്റൈൽസ്, സാരി, ഡ്രസ്സിൻ്റെ കാര്യം, അത് വെച്ചോന്നാണ്. അപ്പം അതുപോലെ മാനവശേഷി വികസനം വളരെ സീരിയസ് ആയിട്ടുള്ള വകുപ്പായിരിക്കും. അതിൽ സത്യത്തിൽ ഈ മോഡി BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയ ഇത്തവണ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ അവർ പ്ലാൻ ചെയ്ത വകുപ്പാണ്. ഇപ്പം ചരിത്രം ഇതിലെല്ലാം തന്നെ അവരുടെ വീക്ഷണം, സിലബസിൽ കൂടുതൽ ഓപ്പണായിട്ട് NCERT വഴി RSSൻ്റെ വീക്ഷണമൊക്കെ കൊണ്ടുവരാൻ വിചാരിച്ചതാണ്. പക്ഷേ ഇനി അത് അത്ര എളുപ്പമായിരിക്കില്ല,
അപ്പോൾ എന്തായാലും ഈ മൂന്ന് പ്രധാനപ്പെട്ട വകുപ്പുകളിൽ ഘടകകക്ഷികൾ വരാൻ യാതൊരു കാരണവശാലും സാധ്യതയില്ല എന്നുള്ളതാണ്.
സാധ്യതയില്ല, കൊടുക്കില്ല. എന്തിനു കൊടുക്കുക?
അതെന്തിനാ കൊടുക്കുന്നത്?
അത് മാത്രമല്ല, ഇത് വളരെ സ്ട്രോങ് ഗവൺമെൻറ്റാണ്. നിങ്ങളിപ്പോൾ കഴിഞ്ഞ തവണ ഇവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയതുകൊണ്ടും അതിന് രണ്ടു തവണ കിട്ടിയതുകൊണ്ടും മാത്രമല്ല, ഇപ്പം 400 എന്നൊരു സാധനം മോഡി പറഞ്ഞുകൊണ്ടാണല്ലോ ഇത് ദുർബലമായി. ഇത് മോശമൊന്നല്ല. കോൺഗ്രസ് 100 സീറ്റുണ്ട്, BJP 250 സീറ്റുണ്ട്. Strong government, pre election alliance ആണിത്, പ്രീ പോൾ അലയൻസ് ആണ്.
അതെ.
ഇത് സ്ട്രോങ് ആണ്. ഇത് പോയ പത്രക്കാരിവിടെ കൂടിയിരുന്നിട്ട് ഇത് പിന്നെ തലിപ്പൊളി പിന്നെ എന്താണ് BJP തകർന്നു, NDA തകർന്നു, ഒരു കാര്യമില്ല. കോൺഗ്രസ് മെച്ചപ്പെട്ടെന്നുള്ള സത്യമാണ്. അതിനാണ് RSSനോട് നന്ദിയും പറഞ്ഞേക്കണം.
പക്ഷേ ഈ ഈ ഈ ഷഫ്ലിങ് വരണ്ടേ? കാരണം ഒരു പുതിയ ഗവൺമെൻറ് വരുമ്പോൾ ഒരു പുതു രക്തം വന്നു എന്നുള്ളൊരു ബോധം പുറത്ത് കാണണമെങ്കിൽ, അറിയണമെങ്കിൽ ഈ പഴയ രാജ്നാഥ് സിംഗ് അതേ വകുപ്പും നിർമ്മലാ സീതാരാമൻ അതേ വകുപ്പും അമിത്ഷാ വീണ്ടും അതേ വകുപ്പിലിരിക്കുമ്പോൾ ഒരു ചേഞ്ച്, ഒരു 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 ബ്ലഡ് മാറിയതായിട്ട് തോന്നില്ലല്ലോ.
അങ്ങനെ വേണമെന്നില്ലല്ലോ, പുറത്തെ പെർഫോമൻസ് മതിയല്ലോ. എന്തിന് പെർഫോമൻസ് മതി, വേണ്ട വേണ്ട, പെർഫോമൻസ് മതി, പെർഫോമൻസ് മതി.
പെർഫോമൻസ് മതി.
സത്യത്തിൽ അവർ തന്നെ കണ്ടിന്യൂ, ഇപ്പം അവർ MP-മാരാണല്ലോ, അവർ തന്നെയാണ് മന്ത്രിസഭയിൽ വരുന്നെങ്കിൽ അവർ കണ്ടിന്യൂ ചെയ്താൽ മതി. കാരണം എന്താ വെച്ചാൽ അങ്ങനെ കണ്ടിന്യൂറ്റി ഉറപ്പ് വരുത്താൻ പറ്റും. അവർ കാര്യങ്ങൾ അറിയാം, അത്രയും കാലം നോക്കിയതല്ലേ. അതായത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ രസത്തിന് വേണ്ടി ആരെങ്കിലും മാറ്റുമോ? രസത്തിന് വേണ്ടി മാറ്റിക്കഴിഞ്ഞാൽ ഈ വെറൈറ്റി വേണത്തെ വെറൈറ്റി എന്നുകൊണ്ട് സലീം കുമാർ വന്നിട്ട് എന്നാ പിടിച്ച ത്രിമുദ്ര അതുപോലെ ആയിപ്പോവും.
അതെ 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 അതെ.
അതിൻ്റെ ആവശ്യമില്ല, ദ്വിമുദ്ര തന്നെ മതി.
ആ
പക്ഷേ അതിൽ പുതിയ പുതിയ ചേഞ്ചസ് കൊണ്ടുവരും. ഇനി അമിത്ഷാ കുറച്ചുകൂടി മൈൽഡാവുമെന്ന് തോന്നുന്നു. ഈ ഇലക്ഷൻ ഏറ്റവും കൂടുതൽ ക്ഷീണം എന്ന് എനിക്ക് തോന്നി മോഡിക്കല്ല, അമിത്ഷാക്കാണ്.
അമിത്ഷാ കാര്യം. കാരണം ഈ ചാണക്യൻ എന്നൊക്കെ ഉള്ളൊരു പ്രയോഗമൊക്കെ ഉണ്ടായിരുന്നത് അത്ര.
ചാണക്യ എന്ന് പറയുന്നതും മൂപ്പര ചില പ്രസ്താവനകളൊക്കെ ഭയങ്കര, എസ്പെഷ്യലി ഈ തീവ്രവാദം നിർത്തി മടങ്ങി വരുന്നവരൊക്കെ പൊതുവെ ലോകത്ത് എല്ലായിടത്തും അക്കോമഡേഷൻ കൊടുക്കും. മൂപ്പര വന്ന് ഗവൺമെൻറ് ജോലി പോലും കുടുംബക്കാർക്ക് പോലും കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ എനിക്കൊന്ന് RSS അങ്ങനെ അങ്ങോട്ട് പിടിക്കാൻ, ഇപ്പം എല്ലാവരും RSSോട് ചോദിച്ചല്ലല്ലോ പ്രസ്താവന നോക്കുക. ഇപ്പോൾ വിയോജിപ്പുള്ളപ്പോൾ അവർ പറയും, പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യം വരുമ്പോൾ അവരോട് കൺസൾട്ട് ചെയ്യും, അങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അമിത്ഷായ്ക്ക് എനിക്കൊന്നും ക്ഷീണം. അന്ന് ഞാൻ ആ പത്രസമ്മേളനം കണ്ട സമയമല്ല, ഇവരുടെ BJP ഓഫീസിൽ പിന്നെ പ്രവർത്തകരൊക്കെ മുൻ അഭിസംബോധന ചെയ്തിരുന്നല്ലോ. മോഡിക്കൊരു ക്ഷീണം ഉണ്ടായിരുന്നു, അതിലും കൂടുതൽ ക്ഷീണം അമിത്ഷാൻ്റെ മുഖത്തുണ്ടായിരുന്നു. അന്ന് ശ്രദ്ധിച്ചു, അമിത്ഷാ നമ്മളങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല.
അത് മാത്രമല്ല, ഈ ഭരണഘടന മാറ്റം എന്നൊക്കെ പറഞ്ഞത് ഇവർ BJPയുടെ ആ ഒരു നേതാക്കളോ അല്ലെങ്കിൽ മോദിയോ അമിത്ഷായോ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഏതൊക്കെയോ വേറെ ചെറിയ BJP എംമാരെവിടെയെങ്കിലും ഒന്ന് പ്രസംഗിച്ചതിനെയാണ് ഇവർ വലുതാക്കി എടുത്ത് ഉയർത്തിക്കൊണ്ടുവരുന്നത്. അത് വളരെയധികം സ്വാധീനിച്ച് കാണുമെന്നാണ് നമുക്ക് തോന്നുന്നത് അല്ലേ ഈ തെരഞ്ഞെടുപ്പിൽ?
അത് ഇപ്പം ഭരണഘടന മാറ്റിയത് അത് ശേഖർ ഗുപ്ത പറഞ്ഞിട്ടുണ്ട്. ഈ അടിയന്തിരാവസ്ഥയൊക്കെ അനുഭവിച്ച ഒരുപാട് RSSകാരും ജനസംഘക്കാരും ഒക്കെ ഉണ്ട്. ഇവർ വളരെ ഒപ്പീനിയൻ മേക്കേഴ്സാണ് പല സ്ഥലത്തും, സോഷ്യലിസ്റ്റുകാരൊക്കെ ഉണ്ട്. ഇവരൊക്കെ BJPനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ 400 സീറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് അടിയന്തരാവസ്ഥ ഓർമ്മ വന്നു, അതോറിറ്റേറിയൻ ഗവൺമെൻറ്.
പക്ഷേ
അപ്പോൾ അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ അവർ ഒന്ന് വലിച്ചു, ഒന്നി കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ പറഞ്ഞു, അല്ലെങ്കിൽ അവർ വോട്ട് ചെയ്യാൻ പോയിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ അധികം അത് പറഞ്ഞിട്ടില്ലല്ലോ. 400 അവസാന നിമിഷമാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതിൻ്റെ ഇമ്പാക്റ്റ് ആദ്യത്തെ റൗണ്ടുകളൊക്കെ കാണുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഒരു ഫാക്ടറായിട്ടുണ്ട്. ഇപ്പം ഭരണഘടന മറ്റേ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ബേസിക്കലി സെക്യുലറിസം ഉണ്ട് എന്ന് നമുക്കറിയാം. അത് എടുത്ത് വന്നിട്ടുള്ള സെക്യുലറിസം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ ബേസിക്കലി ഹിന്ദു രാജ്യം നമുക്കറിയാം. നിങ്ങൾ എടുത്ത് വന്നിട്ടില്ലെങ്കിൽ ഹിന്ദു രാജ്യമാണ്. കോൺഗ്രസ് ഭരിച്ചപ്പോൾ ഇതൊരു ഹിന്ദു രാജ്യമാണ്.
അല്ല, അത് മതേതരത്വമാണ്. ഹിന്ദു എന്ന് പറയുന്നത് മതേതരത്വം തന്നെയാണ്.
ഹിന്ദു ബേസിക്കലി മതേതരനുമാണ്.
ആ മതേതരനാണ്.
അതുകൊണ്ടാണ് ഈ ഹിന്ദു രാജ്യം മതേതര രാജ്യം നിൽക്കുന്നത്. അത് ഭരണഘടനയെ ഈ രണ്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളത്. പിന്നെ മതേതരത്തെ എഴുതി വലിപ്പിച്ചു. മതേതരത്വം എഴുതി വലിപ്പിച്ചിട്ട് പിന്നെ കമ്മ്യൂണലിസം കാണിക്കുന്നതിനേക്കാളും നല്ലത് ഹിന്ദു രാജ്യമായി നിൽക്കുന്നതിനാണ്.
അതെ
അപ്പോൾ അതുകൊണ്ടാണ് അന്ന് നമ്മുടെ ആളുകൾ ഈ ജവഹർലാൽ നെഹ്റുക്കുള്ള സമയത്ത് തന്നെയല്ലേ ഭരണഘടന ഉണ്ടാക്കിയത്.
അതെ അതെ
മതേതരത്വം ഇതിനൊരു ഉണ്ടാക്കുക. ഇപ്പോൾ മാത്രമല്ല, ഹിന്ദു സിവിലൈസേഷൻ്റെ അടിസ്ഥാന ഘടകമാണ് മതേതരത്വം.
അതെ അതെ അതെ
ഇപ്പം യൂറോപ്പിലൊന്നും അത് ഇല്ലാത്തതുകൊണ്ട് അവർക്കത് എഴുതി വെക്കേണ്ടി വരും. ഇവിടെ നമുക്കതിൻ്റെ ആവശ്യമില്ല.
അതെ അതെ, അത്രേ ഉള്ളൂ, ആവശ്യമില്ല. അതെ അതെ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ നമ്മുടെ മോദിയുടെ മൂന്നാമത്തെ സർക്കാരിൽ വലിയ മാറ്റമൊന്നും വരാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രധാനപ്പെട്ട വകുപ്പുകളിൽ വലിയ മാറ്റം വരാൻ സാധ്യതയില്ലെന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്തേണ്ടത്.
അതാണ് അതിൻ്റെ ഒരു കാര്യം. സാധാരണഗതിയിൽ ഇനിയിപ്പോൾ ഈ ഇലക്ഷനിൽ ഈ പറഞ്ഞതിൻ്റെ മാതിരി ഈ വന്ന റിസൾട്ട് പോലെ എന്തെങ്കിലും ഫാക്ടർ ഉള്ളിൽ കൂടെ കളിച്ചാൽ നമുക്കത് കണ്ടുപിടിക്കാൻ നമ്മൾ മറ്റേ എന്താ പറയുക, ഈ എന്താ പായു പടുപ്പുള്ള നമ്പൂരിയൊന്നുമല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.